ഇന്ത്യ പടനിലീരശൈവ മഹാസഭ ബസവേശ്വര ബസവേശ്വര പവലിയൻ പവലിയൻ ആരംഭിച്ചു സംസ്ഥാന പ്രസിഡന്റ് ബിനു ചെയ്തു ആരംഭിച്ചത് ഓൾ ഇന്ത്യ വീരശിവ മഹാസഭ കേരള ഘടകത്തിന്റെ നേതൃത്വത്തിലാണ് പവലിയൻ തുടങ്ങിയത് ഓൾ ഇന്ത്യ വീരശിവ മഹാസഭ സംസ്ഥാന പ്രസിഡന്റ് അഡ്വറ്റ് ബിനു കെ ശങ്കർ പവലിയൻ ഉദ്ഘാടനം ചെയ്തു വനിയുടെ ഉദ്ഘാടനം നടത്തുക കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരു ശാഖ മാത്രം നടത്തിക്കൊണ്ടിരുന്ന ആ ബസവേശ്വര പവനിയൻ്റെ ഇന്നത്തെ നടത്തിപ്പെന്ന് പറയുന്നത് ഓൾ ഇന്ത്യ വീരിശ മഹാസഭയുടെ സംസ്ഥാന ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ കെ എസ് മഹേശ്വര പ്രസാദ് അധ്യക്ഷത വഹിച്ചു മതേതര വിശ്വാസികൾക്കും അഭിമാനം പകരുന്നതാണ് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവും ഇല്ല സ്ത്രീ പുരുഷ സമത്വമാകട്ടെ അതുപോലെ തന്നെ ജാതി വ്യവസ്ഥയ്ക്കെതിരെയും ഒക്കെ പോരാടി എല്ലാവരും സമന്മാരാണെന്ന് ഉദ്ഘോഷിച്ച ബസവേശ്വരന്റെ ദർശനങ്ങൾ ശരിക്കും ഈ ഓച്ചിറയിലും പ്രാവർത്തികമാവുകയാണ് അതിലാണ് വീരശൈവന്റെ ഒരു ആത്മീയ കേന്ദ്രം എന്ന നിലയ്ക്ക് നമ്മൾ ഈ ബസ് ഈ ക്ഷേത്രത്തെ കാണണമെന്ന് പറയുന്നത് ടി പി കുഞ്ഞുമോൻ ഷിബുപുത്തൂർ സജീവ ജ്യോതിഷ് കുമാർ സുനിൽകുമാർ കെ കെ പിള്ള ശശി മുളവേലിൽ ഷെൺമുഖൻപിള്ള തങ്കപ്പൻപിള്ള സജി കെ പിള്ള ജഗദീഷ് പ്രസാദ് അനിൽകുമാർ എൽ വിജയകുമാരി ശാന്തമ്മാൾ ജയശ്രീ ശശി സുമങ്കരാമ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ